വിപ്ലവം ഇപ്പൊ പണ്ടത്തെ പോലെയല്ല മക്കളെ. പാർട്ടി പ്രവർത്തനം എന്താ നമ്മുടെ കോമ്രേഡ്സ് നമുക്ക് പഠിപ്പിച്ചു തരും. വെറും പാർട്ടി പ്രവർത്തനം അല്ലട്ടാ, സൈബർ പാർട്ടി പ്രവർത്തനം. പിന്നെ മാധ്യമ പ്രവർത്തനം എങ്ങനെ നടത്തണമെന്നും ഇവർ പഠിപ്പിച്ചു തരും. എന്ത് ചെയ്യാനാ, നമ്മുടെ കോമ്രേഡ്സിന് കുറച്ച് കഴിവ് കൂടുതലായി പോയി. കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ മുഖ്യമന്ത്രിയും കൂട്ടരും നവകേരള ബസ്സിൽ ഇങ്ങനെ ട്രിപ്പ് പോണതിൻ്റെ ഇടയിൽ, ട്രിപ്പല്ല കേട്ടോ, സോറി തെറ്റിപ്പോയതാ, നാട്ടുകാരുടെ പ്രശ്നങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടി പോണതിൻ്റെ ഇടയിൽ കെ എസ് യു പിള്ളേർ ബസ്സിന് നേരെ ഷൂ എറിഞ്ഞു. ഹൈ, ബസ് കിടുങ്ങിപ്പോയില്ലേ? എന്തോ ഭാഗ്യത്തിന് മന്ത്രിമാർക്കൊന്നും ഒരു ആപത്തും ഉണ്ടായില്ല. രണ്ടോ മൂന്നോ റബ്ബർ ഷൂ നവകേരള ബസ്സിന് നേരെ എറിഞ്ഞാൽ എന്തൊക്കെ അനർത്ഥങ്ങൾ ഉണ്ടാവുമായിരുന്നു. നല്ല അടി കിട്ടാതെ കൊടവാണ് എല്ലാത്തിനും. ഇനി ആരും പ്രതിഷേധമായിട്ട് വരാണ്ടിരിക്കാനും ഷൂ എറിഞ്ഞ കുട്ടികൾക്ക് നല്ല ബുദ്ധി തോന്നാനും ചെറുതായിട്ട് കെ എസ് യു പ്രവർത്തകരുടെ പേരിൽ വധശ്രമത്തിന് കേസെടുത്തു. എന്തേ കണ്ണുള്ളത്? മന്ത്രിമാരുടെ ജീവനൊന്നും നിങ്ങൾക്കൊരു വിലയില്ലേ? ജീവൻ രക്ഷാപ്രവർത്തനം നടത്താനും ജീവൻ രക്ഷിക്കാനും ഇവിടെ ഒരു കപ്പിത്താൻ ഉള്ളിടത്തോളം കാലം പ്രതിഷേധങ്ങളൊന്നും ഇവിടെ വില പോവില്ല സാർ.
ഒറ്റയാൻ നീ കൊടുങ്കാറ്റ് നീ രക്തം എതിർപ്പിന് ശൗര്യ രക്ഷക.
കോടതിക്ക് സി എമ്മിൻ്റെയും പോരാളികളുടെയും ജീവൻ രക്ഷാപ്രവർത്തനത്തിന്റെ ആ നല്ല മനസ്സ് അങ്ങോട്ട് വ്യക്തമായില്ലെന്ന് തോന്നുന്നു. അല്ലാതെ ഷൂ എറിയണത് എങ്ങനെയാ വധശ്രമാവാന്ന് കോടതി തിരിച്ചു ചോദിക്കില്ലല്ലോ. ആ ഐഡിയ ചീറ്റിപ്പോയ സ്ഥിതിക്ക് ഇനിയിപ്പോ വേറൊരു ഫ്രഷ് സാധനം ഇറക്കാം. നവകേരള ബസ്സിന് നേരെ കെ എസ് യു പ്രവർത്തകർ കല്ലെറിഞ്ഞതിൽ മാധ്യമപ്രവർത്തകയ്ക്ക് പങ്ക്.
നവകേരള സദസ്സിലെ പ്രതിഷേധം റിപ്പോർട്ട് ചെയ്തതിന് ട്വന്റി ഫോർ റിപ്പോർട്ടർക്കെതിരെ കേസെടുത്ത് പോലീസ്. പ്രതിപക്ഷ യുവജന വിഭാഗത്തിന്റെ പ്രതിഷേധം റിപ്പോർട്ട് ചെയ്തതിനാണ് റിപ്പോർട്ടർ വിനീത വിജിക്കെതിരെ കേസെടുത്തത്. കുറുപ്പംപടി പോലീസാണ് അഞ്ചാം പ്രതിയാക്കി കേസെടുത്തത്.
ഷൂ എറിയണ സമയത്ത് ട്വന്റി ഫോറിന്റെ മാധ്യമപ്രവർത്തക Vineetha VG അവിടെ ഉണ്ടായിരുന്നു. സംശയം വേണ്ട, ഇത് ഗൂഢാലോചന തന്നെ. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിക്കുന്നവരോ ആ വാർത്ത നാട്ടാരെ അറിയിക്കുന്നവരോ അങ്ങനെ അങ്ങോട്ട് സമാധാനത്തോടെ ഇരുന്നാൽ എങ്ങനെ ശരിയാവും? വാർത്ത കൊടുത്ത Vineetha VG തന്നെ അഞ്ചാം പ്രതി. ഇനി ഇങ്ങോട്ട് ചോദ്യം പറച്ചിലൊന്നും വേണ്ട, നമ്മുടെ പോലീസ് മാമാര് ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതെടുത്തതാണ്.
മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വാനോളം പറഞ്ഞു നടക്കുന്ന നിങ്ങൾ, മാർക്സിസ്റ്റ് പാർട്ടിയും അവരുടെ കൂട്ടാളികളും ഈ കാര്യം ഗൗരവത്തിൽ അന്വേഷിച്ച് ഞങ്ങളോട് പറയണം എന്താ സംഭവിച്ചതെന്ന്. കാരണം ഒരാൾക്ക് തൊഴിലെടുക്കാനും ഞങ്ങളുടെ സോഴ്സ് വെളിപ്പെടുത്തണമെന്ന് പറയാൻ പോലും പോലീസ് ഓഫീസർക്ക് അവകാശമില്ലെന്ന് ഈ പോലീസ് ഓഫീസർ അറിയാതെ പോകുന്നുണ്ടോ? ഈ പോലീസ് ഓഫീസർ എന്താ വിചാരിക്കുന്നത്? ഞങ്ങളെ വിരട്ടി വീട്ടിൽ കയറ്റാൻ പറ്റുമെന്നു? നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് സംസ്ഥാന സർക്കാർ ശമ്പളം തരുന്നുവെങ്കിൽ അത് നീതിയും ന്യായമനുസരിച്ച് ജോലി ചെയ്യാനാണ്, അല്ലാതെ വിനീതയെ പോലെ ഈ നാട്ടിൽ ജോലിയെടുക്കുന്ന പത്രപ്രവർത്തകരുടെ മേൽ കുതിര കയറാനല്ല എന്ന് താങ്കൾ മനസ്സിലാക്കുക.
വന്ന് വന്ന് ഇപ്പം ആരെയും ഭീഷണിപ്പെടുത്തി നിലയ്ക്ക് നിർത്താൻ പറ്റാണ്ടായല്ലോ. ഈ മാപ്രകൾക്കൊന്നും വേറെ പണിയില്ലേ? ഒരു കാര്യം പറഞ്ഞേക്കാം, വീണ്ടും ചോദ്യം ചോദിക്കാനും സത്യമായ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാനാണ് ഉദ്ദേശം എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ മുഖ്യമന്ത്രിയുടെ ആക്രോശവും കലിപ്പും ഇങ്ങോട്ട് പുറത്തെടുക്കൂട്ടാ.
മുരുകനെടാ നരസിംഹ നരസിംഹ.
ഗൂഢാലോചന ഗൂഢാലോചനയാണ്, എന്താ സംശയം? ഇങ്ങനെയുള്ള വിവരമല്ല, ഇങ്ങനെയുള്ള വിവരത്തിന്റെ ഇങ്ങനെയുള്ള വിവരത്തിന്റെ മേലെയല്ല, ഇങ്ങനെയുള്ള വിവരമായിട്ട് കാണണ്ട. നിങ്ങൾ തർക്കിക്കാൻ വേണ്ടി മാത്രം വന്നാണെങ്കിൽ അങ്ങനെ തുടങ്ങാം നമുക്ക്.
പേടിക്ക് പേടിക്ക്, നമ്മൾ പേടിക്കണം. അതിനാണ് മുഖ്യമന്ത്രി ഇങ്ങനെയൊക്കെ ഒച്ച കടുപ്പിച്ച് പറയണത്. എന്നിട്ട് നമ്മൾ പേടിക്കാണ്ടിരുന്നാൽ അത് മോശമല്ലേ? ആ സി എം എ എല്ലാവരും നമ്മൾ പേടിച്ച് വരച്ചിരിക്കുകയാണ്. ബാക്കി പേടിപ്പിച്ചോട്ടോ.
ആ ഇതാ നിങ്ങളല്ല, അവരെ അവരോടാ ഞാൻ പറഞ്ഞത്. ഇനി നിങ്ങൾക്കാണോ ചോദിക്കേണ്ടത്? നിങ്ങൾ മാധ്യമപ്രവർത്തനം തന്നെ, നിങ്ങളെ മാധ്യമപ്രവർത്തനത്തെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. മാധ്യമപ്രവർത്തനം മാധ്യമപ്രവർത്തനമായി നടത്തണം. അതിന് യാതൊരു അതിന് യാ അതിന് യാതൊരു തടസ്സവും ഇവിടെ ആരും ഉണ്ടാക്കുന്നില്ല. മാധ്യമപ്രവ ഞാൻ പറയട്ടെ, നിങ്ങളെന്താ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്നു?
അല്ലേ, സത്യം മുഴുവനും നാട്ടാരോട് വിളിച്ചു പറഞ്ഞിട്ട് മാപ്രകളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ? ഭയഭക്തി ബഹുമാനത്തോടെ നിൽക്കേണ്ട മുഖ്യമന്ത്രിയുടെ മുന്നിൽ വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കാൻ നിൽക്കുന്നു. അതും ഉയർന്നു കേൾക്കണതാണെങ്കിൽ സ്ത്രീ ശബ്ദം. പോയി പോയി മൂട് പോയി.
മാധ്യമപ്രവർത്തനം മാധ്യമപ്രവർത്തനമായി നടത്തുന്നതിന് യാതൊരു തടസ്സവുമില്ല, ആരും അതിന്റെ മേലെ കുതിര കയറുന്നില്ല. പക്ഷേ പോലീസ് ഇപ്പോ ഒരു കേസ് എടുത്തിരിക്കുന്നു. ആ കേസിൽ പോലീസ് പറഞ്ഞിരിക്കുന്നു ഗൂഢാലോചനയുണ്ട്. നിങ്ങൾ പറയുന്നു ഗൂഢാലോചനയല്ല എന്ന്. നിങ്ങൾ തെളിയിച്ചോളൂ, അതിനെന്താ പ്രശ്നം?
സി എം എ, വിനീത വിജിക്കെതിരെ ക്രിമിനൽ ഗൂഢാലോചന നടത്തിയെന്ന് പറഞ്ഞ് കേസെടുത്തത് ഭയങ്കര വിവാദമായിട്ടാ. എന്താ ചെയ്യാ, മുഖ്യമന്ത്രി അതൊന്നും അന്വേഷിക്കണ്ട?
ഞാൻ പരിശോധിക്കേണ്ട കാര്യം വരുന്നില്ല. എനിക്കതിൽ വിശ്വാസക്കുറവില്ല, അതാണ് പ്രശ്നം. എനിക്കതിൽ വിശ്വാസക്കുറവില്ല, അതാണ് എൻ്റെ പ്രശ്നം.
പിന്നല്ല, മുഖ്യമന്ത്രി ഇതൊക്കെ അന്വേഷിക്കേ. പിന്നെ മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ അതല്ല പണി. ആഭ്യന്തര വകുപ്പ് കയ്യിലുള്ളത് എന്തിനാ? ഇതുപോലെ പ്രതിഷേധിക്കുന്നവരെ തല്ലിച്ചതയ്ക്കാനും വാർത്ത കൊടുക്കുന്നവർക്കൊക്കെ എതിരെ കേസെടുക്കാനും ചോദ്യം ചെയ്യിക്കുന്നവരെ വിരട്ടാനൊക്കെയാണ്. ഇതൊക്കെ നിങ്ങളിനി ഏത് കാലത്ത് പഠിക്കാനാണ്?
നിങ്ങളുടെ കൂട്ടത്തിൽ ഗൂഢാലോചന നടത്താൻ പറ്റിയവരുണ്ട്. ആ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിൽ ഗൂഢാലോചനയുടെ കേസും വരും, അത്രയേ ഉള്ളൂ അതിനകത്ത്. നിങ്ങൾ ജോലി സ്ഥലത്ത് പോകുന്നതോ നിങ്ങൾ മറ്റു പ്രക്ഷോഭ സ്ഥലത്ത് പോകുന്നതോ നിങ്ങൾ സാധാരണ നിലക്ക് മാധ്യമപ്രവർത്തനം നടത്തുന്നതോ ഒന്നും ഇവിടെ ആരും തടയാൻ പോകുന്നില്ല. പക്ഷേ ആ നില വിട്ട് മറ്റൊരു നില വന്നാൽ കുറച്ച് ശബ്ദമുയർത്തി പറഞ്ഞാൽ കാര്യങ്ങൾ നേടിക്കളയാമെന്നുള്ള ധാരണയിൽ തുടങ്ങട്ടെ, അതേ ഉള്ളൂ.
Not the point. C എമ്മിനെയും കൂട്ടരെയും പേടിക്കാതെ ഇങ്ങനെ ശബ്ദം ഉയർത്തിയാൽ അത് ഞങ്ങൾക്ക് പിടിക്കില്ല.
പോപ്പത്ത് സെക്കൻഡ് വീതമുള്ള മൂന്നേ മുക്കാൽ ഫോൺ കോളും വെച്ച് ഗൂഢാലോചന വധശ്രമം എന്നൊക്കെ വിരട്ടിയങ്ങ് മൂക്കിൽ കയറ്റാനാണെങ്കിൽ കയറ്റ്, നമുക്ക് നോക്കാം. കൂട്ടത്തിലൊരുത്തിയെ വിനീതയ്ക്കൊരു പോറൽ പോലും ഏൽക്കാതെ സംരക്ഷിക്കാൻ ചേർത്ത് പിടിക്കാൻ ഞങ്ങൾക്കറിയാം നവസഖാക്കളെ. ആ ഉഡായിപ്പ് കേസ് കോടതി വരാന്തയിൽ തന്നെ എട്ട് നിലയിൽ പൊട്ടുമെന്നറിഞ്ഞിട്ടും പേടിപ്പിക്കാനോ വിരട്ടെങ്കിൽ ഒന്നല്ല നൂറ് കേസെടുത്താലും പരമാവധി ഒരു മാഷാ അല്ലാ വ്യാജ സ്റ്റിക്കർ ഒട്ടിച്ചൊരു ഇന്നോവ കൊടിസുനി കൂട്ടങ്ങളുമായി വീട്ടുമുറ്റത്ത് കറങ്ങിയാലും തമ്പ്രാനെ തിരുമനസിനും തിരുമനസിന്റെ അന്തഃപുര സംഘങ്ങൾക്കും അംഗരക്ഷ കൂലിപ്പടയ്ക്കും തിരുവുള്ളക്കേടുണ്ടാകുമെന്ന് കരുതി നട്ടല്ലൂരി കൊട്ടയിലാക്കി നാവർത്ത് ദാസ്യപ്പണിയെടുക്കാൻ മനസ്സില്ല പ്രജാപതി. അപദാനങ്ങളുടെ വാഴ്ത്തുപാട്ട് സംഘങ്ങളുടെ അശ്ലീല കോറസിന് നടുവിലും മഹാരാജാവെ പട്ടാപ്പകലും നിങ്ങൾ നഗ്നനാണ്.
ഓ, ഒന്ന് തീരുമ്പോ അടുത്തത്. നിങ്ങളോടൊക്കെയല്ലേ പറഞ്ഞത് ശബ്ദം ഉയർത്തരുതെന്ന്. മിണ്ടാതെ ഉരിയാടാതെ പേടിച്ച് വരച്ച് മാധ്യമ പ്രവർത്തനം നടത്താന്നുണ്ടെങ്കിൽ മാത്രം ആ പണി ചെയ്താൽ മതി കേട്ടല്ലോ. പുതിയ കേസ് ഇപ്പൊ എടുത്തേ ഉള്ളൂ. ഇനിയിപ്പോ എന്തുട്ടാ അടുത്ത പണി കൊടുക്കുക? ഹാ, സൈബർ അറ്റാക്ക്. പോരാളി ഷാജിമാരുടെ കരുത്തെന്താന്ന് കാണിച്ചു തരാട്ടാ.
കോമ്രേഡ് ഗ്രൂപ്പിൽ നമ്പർ കണ്ടല്ലോ, സൈബർ ആക്രമണം തുടങ്ങിയോ എന്ന് ചോദിക്കുകയാണ്.
മനു കോമ്രേഡ് ആണോന്ന് അറിയില്ല. എന്തായാലും കോമ്രേഡ് ഉണ്ട് എന്ന് പറഞ്ഞാൽ C P M Edavanna local committee എന്നൊരു പേജിലാണ് റയാൻ നൌഷാദ് എന്ന് പറയുന്ന ഒരാൾ ആദ്യം ഇടുന്നത്. എന്ന് പറഞ്ഞാൽ ദാ നമ്മുടെ ഫോൺ നമ്പർ കൊടുത്തിട്ട് ട്വൻറ്റി ഫോർ ചാനലിലെ ഹാഷ്മിക്ക് നേരിട്ട് അഭിവാദ്യം അർപ്പിക്കുന്നവർക്ക് വേണ്ടി ഈ നമ്പറിൽ ബന്ധപ്പെടാം എന്ന അഭിവാദ്യം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് അറിയാലോ, പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നുണ്ട്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോവാണല്ലോ. ഒരു കാര്യം ചെയ്യാം, ഇനി അങ്ങോട്ട് എല്ലാ ചോദ്യത്തിനും നൈസായിട്ട് ഒഴിഞ്ഞു മാറാം. അതേ ഇപ്പം മുന്നിലൊരു വഴിയുള്ളൂ. നമുക്ക് ഇ പിയോട് ചോദിക്കാം. അന്ന് ഷൂ എറിഞ്ഞ വിഷയം ഉണ്ടായപ്പോൾ അത് റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടർക്കെതിരെ കേസെടുക്കണത് ശരിയാണോ ഇ പിയെ?
ചെരുപ്പെറിഞ്ഞവർക്കെതിരെ കേസെടുക്കണ്ടേ?
ഹൈ, നമ്മൾ ചോദിച്ചതേ അത് റിപ്പോർട്ട് ചെയ്തതിന് മാധ്യമപ്രവർത്തകയ്ക്കെതിരെ കേസെടുക്കണമെന്നാണ്.
അത് യഥാർത്ഥത്തിൽ റിപ്പോർട്ട് ചെയ്ത് എന്താണെന്നുള്ളത് അത് എന്താണെന്നുള്ളത് എനിക്കറിഞ്ഞുകൂടാ. തീർച്ചയായും അത് പോലീസ് പരിശോധിക്കും.
ഓ, ഒന്നും അറിയാത്ത പോലെ പോടന്ന്. വിഷ്വൽ എടുക്കൂന്ന് പറഞ്ഞപ്പോൾ അതിലെ ഷാ മാത്രം ഇങ്ങോട്ട് എടുത്തിട്ട് ഷൂ എറിയൂന്നാക്കിയ ടീംസ് അല്ലേ നിങ്ങൾ?
അവരുടെ വിഷയം എടുത്തോ, വിഷയം എടുത്തോ, അവരുടെ വിഷയം എടുത്തോ, വിഷയം എടുത്തോ.
ഇതാണ് പറഞ്ഞത് ഇപ്പോഴത്തെ കോമ്രേഡ്സിനൊക്കെ ഭയങ്കര കഴിവാണെന്ന്. വിഷ്വൽ എടുക്കാൻ പറഞ്ഞതിനെ ഷൂ എറിയൂന്നാക്കി മാറ്റുക, മാധ്യമപ്രവർത്തകരുടെ ഫോൺ നമ്പർ എടുത്തിട്ട് ഒരു പണിയെടുക്കാത്ത ചിലർ പണിയെടുക്കുന്നവരെ ചീത്ത വിളിക്കുക, പോലീസ് നമ്മളെ തൊടില്ല എന്നുള്ള കോൺഫിഡൻസിൽ സോഷ്യൽ മീഡിയയിൽ ആറാട്ട് നടത്തുക, അങ്ങനെ എന്തൊക്കെയോ ഹോബികളാണ്. അത് പിന്നെ നയിക്കാൻ മുന്നിൽ ഇരട്ടച്ചങ്കനുള്ളപ്പോൾ പോരാളികൾ എങ്ങനെ ഭയപ്പെടാനാണ്?
അങ്ങനെ മാധ്യമപ്രവർത്തകർക്ക് നേരെ കേസെടുക്കുന്നൊരു നിലപാട് പൊതുവായിട്ട് ഞങ്ങളുടെ ഭാഗത്തില്ല. ഞങ്ങൾ ഒരു മാധ്യമപ്രവർത്തകരെയും ബുദ്ധിമുട്ടിക്കാനോ അവരുടെ സ്വാതന്ത്ര്യം തടയാനോ ഒന്നും ഞങ്ങളില്ല. അവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യവും അവർക്ക് പ്രവർത്തന അവകാശങ്ങളും കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് ഈ ഗവൺമെൻറ് പോകുന്നത്. ഇത്തരം കാര്യങ്ങളിൽ എന്താണ് അതിനുണ്ടായിട്ടുള്ളത് എന്ന കാര്യം പ്രത്യേകമായി പരിശോധിച്ചുകൊണ്ട് മാത്രമേ പറയാൻ സാധിക്കൂ. ഈ വിഷയം എന്താണെന്നുള്ളത് എനിക്കറിഞ്ഞുകൂടാത്തതാണ്. നിങ്ങൾ കേസെടുത്ത കാര്യം.
ഇനി കൈമലർത്തലിന്റെ വരവാണ്. അനാവശ്യമായിട്ട് ആരും ഇവിടെ കേസെടുക്കില്ല കേട്ടോ. മാധ്യമപ്രവർത്തകർക്ക് അത്യാവശ്യം ഫ്രീഡം കൊടുക്കുന്ന ഒരു മോഡേൺ പാർട്ടിയാണ് ഇവിടെ ഭരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാലോ.
മാധ്യമപ്രവർത്തകർക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങളോ കേസോ ഒന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അജണ്ടയിൽപ്പെട്ടതല്ല.
തീർച്ചയായിട്ടും അനാവശ്യമായ ഒരു കേസും ഉണ്ടാവില്ല എന്ന കാര്യം നമുക്ക് ഉറപ്പിക്കാം. ഇത്തരത്തിലൊരു കേസിൻ്റെ കാര്യത്തെക്കുറിച്ച് ഗവൺമെൻറ് ഗൗരവതരമായി ആലോചിക്കുകയും ചെയ്യും. മാധ്യമപ്രവർത്തകർക്ക് എല്ലാവിധമായ സ്വാതന്ത്ര്യവും നമ്മുടെ നാട്ടിലുണ്ടാവും.
അനാവശ്യമായി മാധ്യമപ്രവർത്തകരുടെ പേരിലൊന്നും കേസെടുക്കത്തില്ല.
മൊയലാളിമാരെ ഒന്നൊതുങ്ങിന്ന് കരുതി നിങ്ങളെല്ലാവരും ജയിച്ചു എന്ന് കരുതണ്ടട്ടാ. ഇതിലും വലിയ കരുനീക്കങ്ങൾ നടത്താൻ അണിയറയിൽ ഒരു പുലിയുണ്ടെന്ന് ആരും മറക്കണ്ട.
പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല, കുതിക്കാനാ.
എതിർത്ത് സംസാരിച്ചാൽ, വിമർശനം ഉന്നയിച്ചാൽ കേസെടുക്കണത് നമ്മുടെ ഗവൺമെന്റിനൊരു ശീലമായി. അതിനി മാറ്റാൻ വലിയ ബുദ്ധിമുട്ടാണെന്നേ. അപ്പം എങ്ങനെയാ പുതിയ ന്യായീകരണങ്ങളും പുതിയ കേസുമായി ഇനിയും ഇതുവഴി വരില്ലേ സഖാക്കളെ? എന്നാ ശരി, ബാക്കി വിശേഷങ്ങളുമായി ഇനി നാളെ കാണാം. നന്ദി, നമസ്കാരം.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.